സിയുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ള പുതിയൊരു അപ്ഡേറ്റ് ആണിത്. അതായത് രണ്ടായിരത്തി ഇരുപത്തി നാലിലെ എഞ്ചിനീയറിംഗ് റാങ്ക് ലിസ്റ്റ് തയ്യാറാക്കുന്നതിനായിട്ട് നിങ്ങളൊക്കെ നിങ്ങളുടെ മാർക്ക് ലിസ്റ്റ് പരിശോധിച്ച് ഉറപ്പുവരുത്തേണ്ട ഒരു സമയമായിട്ടുണ്ട്. അതായത് നിങ്ങൾ ഓൾറെഡി പരിശോധിച്ച് കാണും. അപ്പോൾ ഒരിക്കൽ കൂടി നിങ്ങൾക്ക് പരിശോധിക്കാനായിട്ടൊരു അവസരം സി ഒരുക്കുന്നുണ്ട്. ഈ ഒരു ഡേറ്റ് അവസാനിക്കുന്നത് ഈ വരുന്ന ഒമ്പതാം തീയതി വൈകുന്നേരം അഞ്ച് മണി വരെയാണ്. അതിനുള്ളിൽ തന്നെ നിങ്ങളെല്ലാവരും നിങ്ങളുടെ മാർക്കുകൾ പരിശോധിച്ച് വെരിഫൈ ചെയ്യേണ്ടതാണെന്ന് സിയുടെ ഭാഗത്ത് നിന്ന് അറിയിച്ചിട്ടുണ്ട്. നിങ്ങളിങ്ങനെ മാർക്ക് വെരിഫൈ ചെയ്യാത്ത പക്ഷം അവസാനം എത്ര മാർക്കായിരുന്നു നിങ്ങൾ അപ്ലോഡ് ചെയ്തത് അത് തന്നെ റാങ്കിങ്ങിനായിട്ട് പരിഗണിക്കുന്നതായിരിക്കും. സോ അതുകൊണ്ട് തന്നെ എല്ലാവരും കൃത്യമായിട്ട് വെബ്സൈറ്റിൽ കയറി പരിശോധിച്ച് നിങ്ങൾ കൊടുത്തിരിക്കുന്ന മാർക്ക് ശരിയാണോ എന്ന് നോക്കുക. ഇതിനായിട്ട് നിങ്ങൾക്ക് keam two thousand twenty four candidate പോർട്ടലിൽ കയറി നിങ്ങളുടെ ആപ്ലിക്കേഷൻ നമ്പറും പാസ്വേഡും അതുപോലെ തന്നെ ഈ ഒരു ആക്സസ് കോഡും കൊടുത്തതിന് ശേഷം നിങ്ങളുടെ കാൻഡിഡേറ്റ് പോർട്ടലിനകത്ത് കയറുക. അവിടെ നിങ്ങൾക്ക് mark verification mark verification for engineering എന്നൊരു മെനു ഐറ്റം കാണാനായിട്ട് സാധിക്കും. ആ ഒരു മെനു ഐറ്റത്തിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ പഠിച്ച ബോർഡ്, അതുപോലെ തന്നെ പാസ്സായ വർഷം, നിങ്ങൾക്ക് ലഭിച്ചിട്ടുള്ള മാർക്കെല്ലാം അവിടെ കാണാനായിട്ട് സാധിക്കും. ആ ഒരു കണ്ടതിന് ശേഷം ആ കൊടുത്തിരിക്കുന്ന എല്ലാം കറക്റ്റ് ആണെന്നുണ്ടെങ്കിൽ, ഉദാഹരണത്തിന് ഇപ്പം പി സി എം ആണ് മിക്കവരും കൊടുത്തിട്ടുണ്ടാവുക, physics chemistry maths plus two normal പഠിക്കുന്ന കുട്ടികൾ. അപ്പോൾ ഫിസിക്സ് കെമിസ്ട്രി മാത്സിന് നേരെയുള്ള മാർക്കുകളെല്ലാം കറക്റ്റായിട്ടാണ് അവിടെ കൊടുത്തിട്ടുള്ളത് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഓരോന്നിനും നേരെയുള്ള നോ ചേഞ്ച് ബട്ടൺ ക്ലിക്ക് ചെയ്തതിന് ശേഷം വെരിഫൈഡ് ആൻഡ് ഫൗണ്ട് കറക്റ്റ് എന്ന മെനു ഐറ്റം ഒന്ന് ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് ഈ ഒരു വിവരങ്ങൾ വെരിഫൈ ചെയ്യാവുന്നതാണ്. ഇനി നിങ്ങൾ ആ ഒരു വെബ്സൈറ്റിൽ കൊടുത്തിട്ടുള്ള മാർക്കിൽ എന്തെങ്കിലും ചെറിയ വ്യത്യാസം ഉണ്ടെന്നുണ്ടെങ്കിൽ അവിടെ നിങ്ങൾക്ക് ചേഞ്ച് റിക്വയർഡ് എന്നൊരു ബട്ടൺ ക്ലിക്ക് ചെയ്യാവുന്നതാണ്. ഇനി ബാക്കിയുള്ള മാർക്കുകൾക്കൊന്നും കുഴപ്പമില്ല എന്നുണ്ടെങ്കിൽ അവിടെ നോ ചേഞ്ചും ക്ലിക്ക് ചെയ്യാവുന്നതാണ്. ഇനി എന്തെങ്കിലും ഒരു മിസ്മാച്ചിങ് അവിടെ കണ്ടെത്തി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾ verified and found mismatch എന്ന ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്തതിന് ശേഷം അത് തെളിയിക്കാൻ ആവശ്യമായിട്ടുള്ള രേഖ അതൊന്നുമില്ല, നിങ്ങളുടെ മാർക്ക് ലിസ്റ്റ് കൂടി അതിൻ്റെ കൂടെ അപ്ലോഡ് ചെയ്യേണ്ടതാണ്. ഇനി പ്രധാനമായിട്ടും പറയാനുള്ളത്, ഇനി ഇമ്പ്രൂവ്മെൻറ്റ് എക്സാമിനേഷൻ എഴുതിയവരൊക്കെ ആണെങ്കിൽ നിങ്ങളുടെ മാർക്ക് ലിസ്റ്റ് നിങ്ങളുടെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു സൈറ്റിൽ കാണിച്ചിരിക്കുന്ന ആ ഒരു ഇൻഫർമേഷൻ അല്ല നിങ്ങളുടെ കയ്യിലുള്ളത്. അതായത് ഇപ്പോൾ സൈറ്റിൽ നിങ്ങൾക്ക് ചിലപ്പോൾ നൂറ്റി തൊണ്ണൂറ് നൂറ്റി തൊണ്ണൂറ് മാർക്കാണ് കാണിച്ചിരിക്കുന്നത്, നൂറ്റി തൊണ്ണൂറല്ല സോറി, ഇപ്പം സൈറ്റിൽ നിങ്ങൾക്ക് നൂറ് മാർക്കാണ് തൊണ്ണൂറ് മാർക്കാണ് കാണിച്ചിരിക്കുന്നത്. പക്ഷേ ഇമ്പ്രൂവ്മെൻറ്റ് ചെയ്ത് നിങ്ങൾക്ക് തൊണ്ണൂറ്റഞ്ചായെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ആ ഇമ്പ്രൂവ് ചെയ്ത സർട്ടിഫിക്കറ്റ് കൂടെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ഫെസിലിറ്റി യൂസ് ചെയ്യാം. അതിനുശേഷം നിങ്ങളുടെ ഓൾറെഡി കയ്യിലുള്ള മാർക്ക് ലിസ്റ്റിൻ്റെ കൂടെ ഈ ഒരു ഇമ്പ്രൂവ്മെൻറ്റ് എക്സാമിനേഷന് കിട്ടിയ ആ ഒരു മാർക്ക് ലിസ്റ്റൂടെ മാർക്ക് ലിസ്റ്റൂടെ ചേർത്ത് ഒറ്റ പി ഡി എഫ് ആയിട്ട് അപ്ലോഡ് ചെയ്യാവുന്നതാണ്. ഇനി ഇനി എല്ലാ ഇതിനകത്ത് പ്രത്യേകമായിട്ട് പറയുന്നുണ്ട്, അതായത് ഈ ഒരു ഒമ്പതാം തീയതി ഒമ്പതാം തീയതി ഈ വരുന്ന ഒമ്പതാം തീയതി വൈകുന്നേരം അഞ്ച് മണിക്കുള്ളിൽ ലഭിക്കുന്ന ഈ ഒരു മാർക്ക് വിവരങ്ങളുടെ അടിസ്ഥാനത്തിലായിരിക്കും ഈ ഒരു എഞ്ചിനീയറിംഗ് റാങ്ക് ലിസ്റ്റ് തയ്യാറാക്കുന്നത്. മാർക്ക് വിവരങ്ങൾ ഓൺലൈനായിട്ട് പരിശോധിച്ച് ഉറപ്പുവരുത്താത്ത വിദ്യാർത്ഥികളുടെയും അതുപോലെ തന്നെ തിരുത്തലുകൾ ആവശ്യമുള്ള പക്ഷം അവ വരുത്താത്തവരുടെയും ഈ നിങ്ങൾ ഓൾറെഡി കൊടുത്ത മാർക്ക് അതേപടി പരിഗണിച്ചിട്ടായിരിക്കും ഈ ഒരു റാങ്ക് ലിസ്റ്റ് പ്രിപ്പയർ ചെയ്തിരിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ മുൻ വിജ്ഞാന പ്രകാരം അപ്ലോഡ് ചെയ്ത മാർക്ക് ലിസ്റ്റിൽ അപാകത ഉണ്ടായിരുന്നവർ, അതായത് ഇതിനു മുമ്പ് ഇതിനു മുമ്പ് മാർക്ക് അപ്ലോഡ് ചെയ്യാനായിട്ടുള്ളൊരു അവസരം വന്നിരുന്നു. ആ ഒരു സമയത്ത് മാർക്ക് ലിസ്റ്റൊക്കെ അപ്ലോഡ് ചെയ്തിരുന്നപ്പോൾ എന്തെങ്കിലുമൊക്കെ പ്രശ്നം ഉണ്ടായിരുന്നവർക്ക് അവരുടെ മാർക്ക് ഈ ഒരു പരിശോധനാ വേളയിൽ ലഭ്യമാകുന്നതല്ല. അവരെന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ ആവശ്യ ആവശ്യമുള്ള മാർക്ക് ലിസ്റ്റുകൾ ഏതാണോ അത് കൃത്യമായിട്ടും വ്യക്തമായിട്ടുമുള്ള മാർക്ക് ലിസ്റ്റുകൾ ഈ ഒരു വെബ് പേജിലൂടെ നിശ്ചിത സമയത്തിനകം അപ്ലോഡ് ചെയ്യണം. അല്ലാത്ത പക്ഷം ഇത്തരം വിദ്യാർത്ഥികളെ നിലവിൽ ലഭ്യമായ മാർക്കുകൾ അതേപടി റാങ്കിങ്ങിനായിട്ട് പരിഗണിച്ച് റാങ്ക് ലിസ്റ്റ് തയ്യാറാക്കുന്നതാണ് എന്ന നിങ്ങളുടെ റാങ്ക് തടഞ്ഞു വെക്കുന്നതാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കൃത്യമായിട്ടുള്ള ഡേറ്റ അവിടെ അപ്ലോഡ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. സോ വീഡിയോ യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. ബൈ.